കെ പി സി സി അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾക്കിടെ ഡൽഹിയിൽ നിർണായക കൂടിക്കാഴ്ചകൾ. കേരള ഹൌസിൽ രമേശ് ചെന്നിത്തലയുമായി അടൂർ പ്രകാശും ബെന്നി ബെഹനാനും കൂടിക്കാഴ്ച നടത്തി. എം എം ഹസനെയും ബെന്നി ബെഹനാൻ കണ്ടു. K P C C president സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരാണ് ഇവർ രണ്ടുപേരും. തൽക്കാലം ഒന്നും പറയാനില്ലെന്ന് രമേശ് ചെന്നിത്തലയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അടൂർ പ്രകാശിന്റെ പ്രതികരണം.
എന്നെ ഒന്ന് എന്നെ വെറുതെ വിട്. എന്തായാലും തൽക്കാലം ഞാൻ ഒന്നിനും മറുപടിയില്ല. Sorry.
K P C C അധ്യക്ഷന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുമെന്ന് ബെന്നി ബെഹനാന്റെ പ്രതികരണം.
ഞാൻ ഒരു കാര്യം പറയാം, K P C C president തീരുമാനിക്കുന്ന ഏതെങ്കിലും ജാതി മത അടിസ്ഥാനത്തിലല്ല. കെ പി സി പ്രസിഡന്റ് തീരുമാനിക്കുന്നത് പാർട്ടി തീരുമാനിക്കേണ്ടത് പാർട്ടിയുടെ പരിഗണനയാണ് വേണ്ടത്. ഇപ്പൊ പാർട്ടിക്ക് കുഴപ്പമില്ല, ഇപ്പൊ പാർട്ടിക്ക് കുഴപ്പമില്ല, പാർട്ടി സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. നമുക്ക് അന്തിമ തീരുമാനം കെ പി സി പ്രസിഡന്റ് മാറണോ വേണ്ടയോ എന്നുള്ളത് ഒരിക്കലും പ്രാദേശിക തലത്തിലൊരു തീരുമാനം എടുത്തിട്ടല്ല പോകുന്നത്. അതല്ല എ ഐ സി സി ആണ് തീരുമാനിക്കുന്നത്. എ ഐ സി സി തീരുമാനിച്ചാൽ അത് നടക്കും. എ ഐ സി സിയുടെ അങ്ങനെ ഒരു അജണ്ട ഈ യോഗത്തിൽ അങ്ങനെ ഒരു അജണ്ട വെച്ചതായിട്ട് എനിക്കറിയില്ല.
എന്നാൽ വ്യക്തിപരമായുള്ള കൂടിക്കാഴ്ചകളിൽ പങ്കെടുക്കില്ല എന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം.
പങ്കെടുക്കില്ല, എൻ്റെ ഉത്തരവാദിത്വമല്ലേ. അതിനകത്ത് ഞാൻ പറഞ്ഞത് അതിനകത്തുള്ള വ്യക്തിപരമായ അഭിമുഖങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ പാർട്ടാവില്ല എന്ന് ഞാൻ ലീഡർഷിപ്പിനോട് പറഞ്ഞിട്ടുണ്ട്. അത് അവർ അവരുടെ ആർക്കെങ്കിലും വ്യക്തിപരമായിട്ട് പറയാനുണ്ടെങ്കിൽ അത് അവർ ഒറ്റയ്ക്ക് കേൾക്കണം.
ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഡൽഹിയിലെ കേരള ഹൗസിൽ നിന്ന്. Balram, good morning Balram. ഈ വലിയ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആര് നയിക്കും കേരളത്തിലെ കോൺഗ്രസിനെ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അധ്യക്ഷ സ്ഥാനം മാറും, അതിനിടയിൽ അടൂർ പ്രകാശും ബെന്നി ബെഹനാനും ആകും എന്നുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിർണായകമാണ്. മറ്റു ചില വിവരങ്ങളുമുണ്ട്, പല വിവാദങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അതെല്ലാം കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമോ?
സ്മിത, ഇന്നാണ് ഹൈക്കമാൻഡ് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് സാഹചര്യങ്ങൾ, മുന്നൊരുക്കങ്ങൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനായി കേരളത്തിലെ നേതാക്കളുടെ യോഗം വിളിച്ചിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇന്നത്തെ ദിവസത്തിൽ പുതിയ കെ പി സി സി അധ്യക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഈ യോഗത്തിൽ ഉണ്ടാകില്ല, യോഗത്തിന്റെ അജണ്ടയിലില്ല എന്ന് തന്നെയാണ് നേതാക്കൾ വിശദീകരിക്കുന്നത്. എങ്കിൽ പോലും ഈ പുതിയ അധ്യക്ഷൻ അല്ലെങ്കിൽ നേതൃമാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ, നിർണായകമായ ചർച്ചകൾ ഡൽഹി കേരള ഹൗസ് കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. പ്രധാനമായും ഈ അവസാന ലാപ്പിൽ ഉയർന്നു കേൾക്കുന്ന രണ്ട് പേരുകൾ അടൂർ പ്രകാശ്, ഒപ്പം തന്നെ ബെന്നി ബെഹനാൻ എന്നീ രണ്ട് എം പിമാരുടെ പേരുകളാണ്. ഇരുവരും അല്പസമയം മുമ്പ് കേരള ഹൗസിൽ എത്തി. ആദ്യം എത്തിയത് അടൂർ പ്രകാശ് ആയിരുന്നു. അദ്ദേഹം രമേശ് ചെന്നിത്തലയുമായി കൂടിക്കാഴ്ച നടത്തി. കേരള ഹൗസിലെ ഇരുന്നൂറ്റി ഒന്നാം നമ്പർ മുറിയിൽ വെച്ചാണ് പത്ത് മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയുണ്ടായത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തനിക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നാണ് അടൂർ പ്രകാശ് പ്രതികരിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ ബെന്നി ബെഹനാൻ എം പിയും എത്തുകയും രമേശ് ചെന്നിത്തലയുമായി കൂടിക്കാഴ്ച നടത്തുകയുമായിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് മുമ്പായി ഹൈക്കമാൻഡാണ് നേതൃമാറ്റം സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം പ്രതികരിച്ചത് ഈ വിഷയങ്ങൾ താൻ തന്റെ അഭിപ്രായങ്ങൾ പാർട്ടിക്ക് മുന്നിൽ ബന്ധപ്പെട്ട യോഗത്തിൽ മാത്രമാണ് ഉന്നയിക്കുക എന്നും രമേശ് ചെന്നിത്തലയുമായി നടത്തിയത് സൗഹൃദ സന്ദർശനമാണ് എന്നുമാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ എം എം ഹസനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. കേരള ഹൗസിൽ വെച്ച് തന്നെയാണ് ഈ കൂടിക്കാഴ്ച. ഈ രണ്ട് പേരുടെയും പേരുകളാണ് അവസാന ഘട്ടത്തിൽ പരിഗണിക്കപ്പെടുന്നത് നേതൃസ്ഥാനത്തേക്ക്.
ശരി,
ഈ ഒരു സാഹചര്യത്തിൽ രണ്ടുപേരും നടത്തുന്ന ഈ കൂടിക്കാഴ്ച ഏറെ നിർണായകമാണ്. ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് പിന്തുണ തേടി തന്നെയാണ് ഈ കൂടിക്കാഴ്ച എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ.
റൈറ്റ്.
എന്തായാലും ഇന്നത്തെ യോഗത്തിന് ശേഷമായിരിക്കും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള
കോൺഗ്രസിന്റെ നിർണായകമായ കൂടിക്കാഴ്ചകൾ നടക്കുന്ന ഡൽഹിയിലെ കേരള ഹൗസിന് മുന്നിൽ നിന്നാണ് ബൽറാം നെടുങ്ങാടി നമുക്ക് വിശദാംശങ്ങൾ നൽകിയത്.